പ്രവാചകന്മാരെ പറയൂ പ്രകാശമകലെയാണോ, പ്രപഞ്ചശില്പികളെ പറയൂ പ്രഭാതമകലെയാണോ. ഈ ലോകത്തിൻ്റെ മുഴുവൻ പ്രകാശമായി കടന്നു വന്ന ക്രിസ്തുവിൻ്റെ പ്രകാശത്തെ തിരിച്ചറിയാൻ സാധിക്കാതെ പോയ കവിഹൃദയത്തിൻ്റെ തേങ്ങലാണ് ആദ്യം ഉച്ചരിച്ച ഈരടികൾ. അന്ധകാരത്തിൽ ജീവിക്കാനായിട്ട് വെമ്പൽ കൊള്ളുന്ന ഒരു ലോകമാണ് നമ്മുടേത്. അതുകൊണ്ടാണ് തമസല്ലോ സുഖപ്രദം എന്ന വാക്യമുണ്ടായത്. ഈ തമസിൻ്റെ സുഖത്തിൽ ജീവിക്കാനായിട്ട് ആഗ്രഹിക്കുന്നൊരു ലോകത്ത് ക്രിസ്തുവാകുന്ന പ്രകാശത്തെ തിരിച്ചറിഞ്ഞു എന്നതാണ് ഇന്നത്തെ വചനവായനയിലൂടെ അന്ധനായ മനുഷ്യന് കിട്ടിയ യോഗ്യത. നമ്മൾ ഈ വച ഈ ഒരത്ഭുതത്തെ വിലയിരുത്തുമ്പോൾ വളരെ വലിയ ഒരു അധ്യായത്തിൽ, ഒരർത്ഥത്തിൽ യോഹന്നാൻ്റെ സുവിശേഷം ഒൻപതാമത്തെ അധ്യായം ഒന്ന് തുടങ്ങി നാൽപ്പത്തി ഒന്ന് വരെയുള്ള വാക്യങ്ങൾ, ഒരു മുഴു ഒരു മുഴുവൻ അധ്യായവും ഈ ഒരു അത്ഭുതത്തിന് വേണ്ടി യോഹന്നാൻ മാറ്റിവെച്ചിരിക്കുകയാണ്. യോഹന്നാൻ്റെ അത്ഭുതങ്ങളെക്കുറിച്ച് കാര്യമായിട്ടൊന്നും പറയുന്ന സുവിശേഷമല്ല യോഹന്നാൻ്റേത്. എന്നാൽ ഇവിടെ വളരെ അപൂർവങ്ങളായ അത്ഭുതങ്ങളെക്കുറിച്ച് മാത്രമേ യോഹന്നാൻ പറയാറുള്ളൂ. യോഹന്നാൻ പറയുന്നത് മറ്റു സുവിശേഷങ്ങളൊട്ടും ഉണ്ടാകാറുമില്ല. ഈ അത്ഭുതത്തിന് അങ്ങനെ ചില പ്രത്യേകതകളുണ്ട്. ഒന്നാമതായിട്ട് ഇത് യോഹന്നാൻ്റെ സുവിശേഷത്തിൽ മാത്രമേ ഉള്ളൂ എന്നുള്ളത്. രണ്ടാമത്തെ കാര്യം, വളരെ വിശാലമായ വാക്കുകൾ ഒരധ്യായം മുഴുവനായിട്ട് ഇതിനു വേണ്ടി മാറ്റിവെച്ചിരിക്കുന്നു. മൂന്നാമത്തെ പ്രത്യേകത, മറ്റ് അത്ഭുതങ്ങളൊക്കെയും നമ്മൾ വായിക്കുമ്പോൾ ഈ ആനുകൂല്യം പറ്റുന്ന ആളുടെയോ അയാളുമായി ബന്ധപ്പെട്ട മറ്റുള്ളവരുടെയോ ഒക്കെ ആവശ്യപ്രകാരമാണ് ചെയ്തു കൊടുക്കുക. എന്നാൽ ഇവിടെ രണ്ടു കൂട്ടരും അല്ലെങ്കിൽ ആവശ്യമുള്ളവൻ ആവശ്യപ്പെടുന്നില്ല, മറ്റുള്ളവരും ആവശ്യപ്പെടുന്നില്ല. അപ്പോൾ ആവശ്യപ്പെടാതെ തന്നെ ചെയ്തു കൊടുക്കുന്ന ഒരു കാര്യമാണ്. മറ്റൊരു പ്രത്യേകത, വിശ്വാസത്തിൻ്റെ പ്രഖ്യാപനം നടത്താറുണ്ട് പലപ്പോഴും. ഇവിടെ ഏറെ കഴിഞ്ഞിട്ടാണ് അത് നടത്തപ്പെടുക എന്നുള്ളതാണ്.
പ്രതീകാർത്ഥങ്ങളുടെ പ്രബുദ്ധത യോഹന്നാൻ്റെ സുവിശേഷത്തിൻ്റെ വലിയ പ്രത്യേകതയാണ്. അപ്പം അതുകൊണ്ട് ഈ യോഹന്നാൻ്റെ സുവിശേഷം ധ്യാനിക്കുമ്പോൾ പ്രതീകമായ അർത്ഥങ്ങളെ നമ്മൾ എടുക്കേണ്ടതുണ്ട്. സാധാരണഗതിയിൽ ഈശോ അത്ഭുതങ്ങൾ ചെയ്യുമ്പോൾ ഒറ്റ വാക്കുകൊണ്ടോ ഒറ്റ കർമ്മ ഈ അത്ഭുതം പടിപടിയായ ഘട്ടങ്ങളിലൂടെ ആണ് ഈശോ ചെയ്യുന്നത്. അപ്പം അതുകൊണ്ട് ഈ പ്രതീകാർത്ഥങ്ങൾ നമ്മൾ ആഴത്തിൽ ധ്യാനിക്കപ്പെടേണ്ടതാണ്. ഇവിടെ അന്ധനായ മനുഷ്യന് ഈശോ സൗഖ്യം കൊടുത്തു കൊടുക്കുന്നത് നിലത്ത് തുപ്പി, തുപ്പൽ കൊണ്ട് ചെളിയുണ്ടാക്കി ആ ചെളി പുരട്ടുകയാണ്. എന്താണ് ഇതിൻ്റെ അർത്ഥം? തുപ്പല് കൊണ്ട് സൗഖ്യം കൊടുക്കുക എന്ന് പറയുന്നത് കേൾക്കുമ്പോൾ അല്പം അരോചകത്വം നമുക്ക് തോന്നിയേക്കാം. എന്നാൽ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കണം. പ്രവാചകന്മാർക്കുടെ തുപ്പലിന് രോഗശാന്തിക്കുള്ള ശക്തിയുണ്ട് എന്ന് വിശ്വസിച്ചിരുന്ന ഒരു കാലഘട്ടത്തിൻ്റെ പശ്ചാത്തലത്തിലാണ് ഈശോ ഈ അത്ഭുതം ചെയ്യുക. അപ്പോൾ താൻ പ്രവാചകനാണ് എന്ന് ഈശോ വ്യംഗ്യം തരേണ തെളിയിക്കുകയാണ് തുപ്പലുകൊണ്ട് സൗഖ്യം കൊടുക്കുമ്പോൾ. മാത്രമല്ല, ദൈവത്തിൻ്റെ വായിൽ നിന്ന് പുറപ്പെടുന്ന വാക്കും അത് അവ അവനിൽ നിന്ന് പുറപ്പെടുന്ന ഉച്ഛ്വാസങ്ങളുമൊക്കെയാണ് മനുഷ്യൻ്റെ ജീവിതത്തിൻ്റെ ആധാരമെങ്കിൽ തിമിരങ്ങളെ മാറ്റുന്ന, അന്ധതയെ മാറ്റുന്ന സൗഖ്യത്തിൻ്റെ ലേപനമായി അവനിൽ നിന്ന് പുറപ്പെടുന്ന തുപ്പലിനെ മാറ്റുന്നു എന്നുകൂടി നമ്മൾ വായിച്ചെടുക്കപ്പെടേണ്ടതുണ്ട്. എന്തിനാണ് മണ്ണ് കുഴച്ചത്? മണ്ണ് കുഴയ്ക്കുക ഒരേ ഒരു സ്ഥലത്താണ് ഇതിക്ക് മുമ്പ് നമ്മൾ കാണുക. അത് സൃഷ്ടിയുടെ സമയത്താണ്. മണ്ണുകൊണ്ട് ഒരു രൂപം മെനഞ്ഞിട്ട് അതിലേക്ക് ഉച്ഛസിച്ചാണ് ആദിയിൽ ഉൽപ്പത്തിയിൽ മനുഷ്യനെ സൃഷ്ടിക്കുക. അങ്ങനെയെങ്കിൽ ഇവിടെ മണ്ണ് കൊണ്ട് കുഴയ്ക്കുമ്പോൾ, അത് പുരട്ടുമ്പോൾ ദൈവം അല്ലെങ്കിൽ ക്രിസ്തു സൃഷ്ടികർത്താവ് തന്നെയാണ് എന്ന് വ്യക്തമാക്കുകയാണ് എന്ന് സാരം. വീണ്ടും നമ്മൾ ഈ മണ്ണ് കൊണ്ട് തുപ്പലും മണ്ണും കൂടി കുഴച്ച് കണ്ണിൽ പുരട്ടിയിട്ട് അവനോട് കഴുകാൻ പറയുന്നുണ്ട്. എന്തിനാണ് കഴുകുക? രണ്ട് തലങ്ങൾ അതിൽ നിന്ന് നമ്മൾ വായിച്ചെടുക്കണം. ഒന്ന്, കാഴ്ചക്കാരാരെങ്കിലും മണ്ണിൻ്റെ പുണ്യം കൊണ്ടാണ് സൗഖ്യമുണ്ടായത് എന്ന് വിചാരിച്ചാലോ, അതുകൊണ്ട് അത് കഴുകി കളഞ്ഞേ പറ്റൂ. രണ്ട്, യോഹന്നാൻ്റെ സുവിശേഷത്തിൽ ജലം പരിശുദ്ധാത്മാവിൻ്റെ പ്രതീകമാണ്. അങ്ങനെയെങ്കിൽ ഒരു സ്നാനം ആവശ്യമുണ്ട് എന്ന് വരികയാണ്. ആ ജലത്തിൻ്റെ സ്നാനം നമ്മളൊക്കെയും സ്വീകരിക്കപ്പെടേണ്ടതുണ്ട് എന്നൊരു ധ്വനിയും കൂടി അതിൻ്റെ പിറകിലുണ്ട്. എവിടെയാ പോയി കഴുകേണ്ടത്? സിലോഹ കുളത്തിലാണ്. സിലോഹ ചരിത്രപരമായിട്ട് നോക്കുമ്പോൾ ഗിഹോൻ അരുവിയിൽ നിന്ന് വരുന്ന വെള്ളം ശേഖരിക്കപ്പെട്ട സ്ഥലമാണ് സിലോഹ. അയക്കപ്പെട്ടവൻ എന്നാണ് അർത്ഥം. ഗിഹോൻ നദിയിൽ നിന്ന് അയക്കപ്പെട്ട വെള്ളത്തെ സ്വീകരിച്ചു വെച്ചിരിക്കുന്നതിനെയാണ് സിലോഹ എന്ന് പറയുന്നത്. അപ്പം അങ്ങനെയെങ്കിൽ ഈ അയക്കപ്പെട്ടവനാരാ? അത് ക്രിസ്തു തന്നെയാണ്. ക്രിസ്തുവാകുന്ന കുമ്പസാരക്കൂട്ടിലാണ് കഴുകപ്പെടേണ്ടത് എന്ന സാരം. അപ്പോൾ സിലോഹയിൽ കഴുകുക എന്ന് പറഞ്ഞാൽ ക്രിസ്തുവിൽ കഴുകപ്പെടുക എന്ന് തന്നെയാണ് അർത്ഥം. വീണ്ടും നമ്മൾ കാണപ്പെടേണ്ട ഒരു കാര്യം, ഇവൻ പടിപടിയായിട്ട് ഇവന് കാഴ്ച കിട്ടുക. ക്രിസ്തു ഒരു മനുഷ്യനാണെന്നാണ് ആദ്യം അവൻ ധരിക്കുക. പിന്നീട് പ്രവാചകനാണ് എന്നവൻ ചിന്തിക്കുന്നു. വീണ്ടും അവനത് ക്രിസ്തു ദൈവപുത്രനാണ് എന്ന് മനസ്സിലാക്കുന്നു. പടിപടിയായി അന്ധനായ മനുഷ്യന് കാഴ്ച ലഭിക്കുക മാത്രമല്ല, കാഴ്ചപ്പാട് കൂടി ലഭിക്കുകയാണ്. നമുക്ക് ഏറെ ചിന്തിക്കപ്പെടേണ്ട ഒരു കാര്യമാണിത്. നേരെ മറിച്ച് ഈ അന്ധരെ, ഈ ഫരിസേയരുടെ അവസ്ഥയൊന്ന് നോക്കുന്നത് നല്ലതാണ്. അവര് പടിപടിയായിട്ട് കാഴ്ചയുള്ള മനുഷ്യരുടെ കാഴ്ച നഷ്ടപ്പെട്ടു പോവുകയും അവരാദ്യം ഇവൻ ദൈവപുത്രനാണോ എന്ന് സംശയിക്കുന്നു. പിന്നീട് ആ സംശയം ഇവൻ പാപിയാണോ എന്ന സംശയത്തിലേക്ക് വരുന്നു. വീണ്ടും അവൻ്റെ അസ്തിത്വത്തെ തന്നെ ചോദ്യം ചെയ്തുകൊണ്ട് ഇവൻ എവിടെ നിന്ന് വരുന്നു എന്ന് അറിഞ്ഞുകൂടാ എന്നുകൂടി പറയുകയാണ്. ഒരു നമ്മുടെ നാടൻ ഭാഷയിൽ തന്തയില്ലായ്മയിലേക്ക് വരെ അവനെ കൊണ്ടുപോകുന്നു എന്ന സാരം, എവിടെ നിന്നാണെന്ന് അറിഞ്ഞുകൂടാ. അപ്പോൾ പടിപടിയായിട്ട് കാഴ്ചയുള്ള മനുഷ്യരുടെ കാഴ്ച നഷ്ടപ്പെട്ടു പോവുകയും കാഴ്ചയില്ലാത്ത മനുഷ്യന് പടിപടിയായിട്ട് കാഴ്ച ലഭിക്കുകയും. നമ്മൾ ഏത് പക്ഷത്താണ്? കാഴ്ചയില്ലാത്തവ നമുക്ക് കാഴ്ച ഉണ്ടാകുന്നുണ്ടോ, അതോ കാഴ്ചയുള്ള നമ്മുടെ കാഴ്ച പടിപടിയായിട്ട് നഷ്ടപ്പെടുകയാണോ? ഇത് ആത്മശോധനയ്ക്ക് വിഷയമാക്കപ്പെടേണ്ട വലിയ വിഷയമാണ്. തമസോമ ജ്യോതിർഗമയ എന്ന് തപോവനങ്ങളിലിരുന്ന് പ്രാർത്ഥിച്ച താപസന്മാരുടെ പുണ്യഭൂമിയിലാണ് നമ്മൾ, ഈ ഭാരതത്തിലാണ് നമ്മൾ ജീവിക്കുക. തീർച്ചയായിട്ടും ഈ അന്ധകാരത്തെ മാറ്റിക്കളയണമേ എന്ന പ്രാർത്ഥന ഉള്ളിൽ നിന്ന് വരേണ്ടതാണ്. അജ്ഞതയുടെ തിമിരം ബാധിച്ച കണ്ണുകളിൽ നമ്മുടെ കർത്താവിൻ്റെ തിരുരക്തം കൊണ്ട് കഴുകി ശുദ്ധമാക്കപ്പെടുകയും ആ തിമിരങ്ങളെ ഇല്ലായ്മ ചെയ്തുകൊണ്ട് വിശ്വാസത്തിൻ്റെ കാഴ്ചപ്പാടിൽ ജീവിക്കുകയും ചെയ്യാനുള്ള ബാധ്യതയാണ് ഇന്നത്തെ വചനം നമ്മളെ ഓർമ്മപ്പെടുത്തുക. ഞാൻ ഞങ്ങളും അന്ധരോ എന്ന ഈ ഫരിസേയരുടെ ചോദ്യം നമ്മുടെ ചങ്കിൽ നിന്ന് പുറപ്പെടേണ്ട ചോദ്യമാണ്. ഞാൻ അന്ധനാണോ ഇല്ലയോ? ക്രിസ്തുവിനെ സ്വീകരിക്കാനായിട്ട് സാധിക്കണം എന്ന് സാരം. അതുകൊണ്ടാണ് നമ്മുടെ കർമ്മങ്ങൾ, തിരുക്കർമ്മങ്ങൾ മിക്കവാറും തുടങ്ങുന്നത് തിരികെത്തിച്ചിട്ടാണ്. വിശുദ്ധ കുർബാനയ്ക്കും നമ്മൾ തിരികെത്തിച്ചിട്ടാണ്. ക്രിസ്തുവാകുന്ന പ്രകാശത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്, അല്ലെങ്കിൽ ക്രിസ്തുവിൻ്റെ പ്രകാശമാണ് നമ്മളെ നയിക്കുന്നത് എന്ന് ഓർമ്മപ്പെടുത്താനാണ്. ഈ ലോകത്ത് ക്രിസ്തുവിൻ്റെ പ്രകാശം കൊണ്ട് ജീവിക്കാനും അവരിലേക്ക് ആ പ്രകാശത്തെ പകർന്നു കൊടുക്കാനുമുള്ള ബാധ്യത നമ്മളെ ഓർമ്മപ്പെടുത്തുന്നു എന്ന സാരം. യേശുവിൻ്റെ സിലോഹായിൽ പോയി കഴുകുക എന്ന് പറഞ്ഞ വാക്കിൻ്റെ പൊരുളുകൾ ഈ കാലഘട്ടത്തിൽ വലിയ കാര്യമായിട്ട് നമ്മൾ എടുക്കേണ്ടതാണ്. ഇന്ന് ഈ സിലോഹ കുളം എന്ന് പറയുന്നത് പ്രതീകാത്മകമായി നമ്മുടെ കുമ്പസാരക്കൂടാണ്. കുമ്പസാരക്കൂടിൻ്റെ സിലോഹ കുളത്തിൽ കഴുകുമ്പോഴാണ് കാഴ്ചയുണ്ടാകാനായിട്ട് സാധിക്കുക. നമുക്ക് ഓരോരുത്തർക്കും കുമ്പസാരക്കൂടാകുന്ന സിലോഹായിൽ കഴുകി നമ്മുടെ അജ്ഞതയുടെയും അവിശ്വാസത്തിൻ്റെയും തിമിരങ്ങളെ കഴുകി ശുദ്ധി ശുദ്ധീകരിച്ചുകൊണ്ട് കാഴ്ചയുള്ളവരായി ജീവിക്കാനുള്ള കൃപയാചിച്ചുകൊണ്ട് ഈ ബലി നമുക്ക് തുടരാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.